Malayala Janatha News ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കോർപ്പറേഷൻ ഇലക്ഷന്റെ ഭാഗമായി ഇന്നലെ നടന്ന കലാശക്കൊട്ടിൽ അടിപിടിയായി. SDPI പ്രവർത്തകരും LDF പ്രവർത്തകരും തമ്മിലാണ് അടിയായത്. പടക്കം പൊട്ടിച്ചതുമായും തങ്ങളുടെ കൊടികൾ വീശിയതുമായി ബന്ധപ്പെട്ടുള്ള സംസാരമാണ് പിന്നീട് അടിപിടിയിൽ കലാശിച്ചത്. LDFന്റെയും SDPIയുടെയും പ്രവർത്തകർക്ക് സാരമായ പരിക്കേറ്റു. പലരെയും ജനറൽ ഹോസ്പിറ്റലിലും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചതാണ് കിട്ടിയ റിപ്പോർട്ട്. സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാനെത്തിയ പോലീസുകാർക്ക് മർദ്ദനമേറ്റു എന്നാണ് അറിയാൻ സാധിച്ചത്. തോൽവി ഭയന്നുകൊണ്ടാണ് LDF ഈ ഒരു അക്രമം അഴിച്ചുവിട്ടതെന്ന് SDPIയും SDPIയുടെ തോൽവി മറയ്ക്കാൻ വേണ്ടിയാണ് LDFനെതിരെ ഈ ഒരു അക്രമം അഴിച്ചുവിട്ടതെന്ന് LDFും ആരോപിക്കുന്നു. എന്തു തന്നെയായാലും ഇന്നലെ നടന്ന അമ്പലത്തറയിലെ ഈ ഒരു കൊട്ടി കലാശം വളരെയധികം ഭീകര അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പോലീസ് വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ആരാണ് അക്രമം അഴിച്ചുവിട്ടത്, അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരും അറിയിച്ചു. വോട്ട് ചെയ്യൽ എന്നുള്ളത് ഒരു പൗര അവകാശമാണ്. ആർക്കും വോട്ട് ചെയ്യുവാനും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പരസ്പരമുള്ള സ്നേഹം, സൗഹാർദ്ദം ഇത് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഞാനെന്ന വ്യക്തി നഷ്ടപ്പെട്ടു പോയാൽ അതിന്റെ നഷ്ടം എനിക്കും എന്റെ കുടുംബത്തിനും മാത്രമാണ്. അത്താണിയായി നിൽക്കുന്ന ഞാൻ മരണപ്പെട്ടാൽ എന്റെ കുഞ്ഞുങ്ങൾ അനാഥമാകുമെന്നും എന്റെ ഭാര്യ വിധവയാകുമെന്നും അമ്മയ്ക്കും അച്ഛനും താങ്ങായി നിൽക്കേണ്ട ഞാൻ നഷ്ടപ്പെടുമെന്നുള്ള ചിന്ത ഓരോ പ്രവർത്തകരും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ അവരവർക്ക് അവരവരുടെ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. പക്ഷേ ഈ ഒരു അടിപിടി കലാശം അത് സത്യത്തിൽ നമ്മെ തന്നെ നശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അത് ഓരോരുത്തരും ഓർത്താൽ നന്ന്.
ചെറുക്കന്മാരെ വിടൂല, അവന്മാരെല്ലാം ഓടിച്ചടിക്കും അവന്മാരെ.